Good morning everyone. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Academis PSCയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. നിങ്ങൾ ടൈറ്റിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വളരെ സോളിഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോ ചെയ്ത സമയം മുതൽ നമ്മളോട് അന്വേഷണങ്ങൾ വരുന്നുണ്ട്, study plan, second study plan എപ്പോഴാണ് ആരംഭിക്കുക എന്നത് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവരുന്നത്. എന്താണ് STUDY PLAN? കൃത്യമായിട്ടുള്ള ടൈം ലൈൻ വെക്കുക. ആ ടൈം ലൈനിനുള്ളിൽ കോംപ്രഹെൻസീവ് ആയിട്ട് സിലബസ് പഠിച്ചു തീർക്കുക, ടെസ്റ്റുകൾ എഴുതുക, റിവിഷൻ നടത്തുക, റീ റിവിഷൻ നടത്തുക, ഫൈനൽ ടെസ്റ്റുകൾ എഴുതുക, സുഖമായി പോയിട്ട് എന്ത് ചെയ്യുക, എക്സാം എഴുതുക. ചുരുക്കി പറഞ്ഞാൽ ഇത്രയാണ്. പറയൽ വേഗം കഴിഞ്ഞു, പക്ഷേ എന്താണ് ഇതിന് പിന്നിൽ വളരെയധികം പ്രയത്നമുണ്ട് എന്ന് നിങ്ങൾക്കും അറിയാം. നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നതിന് പോകുന്നത് 60 ദിവസത്തെ ഒരു STUDY PLAN ആണ്. മാർച്ച് 7-ാം തീയതി തുടങ്ങി മെയ് 7-ാം തീയതി വരെ നീളുന്ന ഒരു STUDY PLAN ആയിരിക്കും. വളരെ റിഗറസ് ആയിട്ടുള്ള STUDY PLAN ആയിരിക്കും. എന്തുകൊണ്ടാണ് റിഗറസ് ആയിട്ടുള്ള STUDY PLAN എന്നുള്ള വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്? കാരണം നമ്മൾ ജനുവരിയിൽ തുടങ്ങിയിട്ടുള്ള ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട കോൺസെൻട്രേറ്റ് ചെയ്തൊരു STUDY PLAN ഉണ്ട്. അതിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ ഡിഗ്രി പ്രിലിമിനറിയുടെ ഒരു പ്രിപ്പറേഷൻ ആണ് നടക്കുന്നത്. അപ്പോൾ ഓൾറെഡി കുറച്ച് മാസങ്ങളായി, ഏതാണ്ട് 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസത്തിലേക്ക് കടക്കുന്ന രീതിയിലേക്ക് ഓൾറെഡി കുറെ ആളുകൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുമായിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇനി കോമ്പീറ്റ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകേണ്ടത് എന്നത് മറക്കാതിരിക്കുക. ഒബ്വിയസ്ലി അതിന് പുറമെയുള്ള മറ്റ് ആളുകളോടും. അതുകൊണ്ട് തന്നെ ഈ 60 ദിവസത്തെ 2 മാസത്തെ പ്ലാനിനിടയിൽ നമുക്ക് അവധികൾ ഉണ്ടാകില്ല. എങ്ങാനും സാധിക്കുമെങ്കിൽ മാത്രം ഒരു ദിവസം എന്ത് ചെയ്യാം, രണ്ടോ ദിവസമോ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു ഒഴിവ് തരാമെന്നല്ലാതെ, നിങ്ങൾ secretariat assistant study plan already follow ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, പല ആളുകളും വൈകിട്ടാണ് സ്റ്റഡി പ്ലാനിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്, അതിൽ ചേരാൻ പറ്റിയില്ല, ഇനി ഒരു STUDY PLAN ഉണ്ടോ എന്ന രീതിയിലേക്കുള്ള അന്വേഷണങ്ങൾ ധാരാളം ലഭിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മളിപ്പോൾ തന്നെ 2 മാസം മാത്രമുള്ള സമയമായിട്ടും നമ്മളൊരു റിഗറസ് സ്റ്റഡി പ്ലാനുമായി വരുന്നത്. അതുകൊണ്ട് തന്നെ അത് എഫക്റ്റീവ്ലി നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ തന്നെ വിചാരിക്കേണ്ടതുണ്ട്. റാങ്ക് ലിസ്റ്റിൽ കയറുന്ന ദിവസം, അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടുന്ന ദിവസം, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മാത്രമാണ്, നിങ്ങളുടെ പ്രയത്നം മാത്രമാണ് അതിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ വഴികാട്ടികളായി എന്ന രീതിയിലുണ്ട് എന്നല്ലാതെ it is your choice. നിങ്ങളവിടെ കയറുന്ന ദിവസം അത് നിങ്ങളുടെ പ്രയത്ന ഫലമാണ് എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഈ 60 ദിവസത്തെ പ്ലാനിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക, അത് കൃത്യമായി ഫോളോ ചെയ്യുക, കോംപ്രിഹെൻസീവായിട്ട് മുക്കും മൂലയും അരിച്ചു പെറുക്കി പഠിച്ച് അവസാനിപ്പിക്കുക. 2 മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ പിന്നീട് അങ്ങോട്ടുള്ള ഒരുപാട് ദിവസത്തിന്റെ സന്തോഷത്തിന് കാരണമാകുന്ന 60 ദിവസങ്ങളാക്കിയിട്ട് മാറ്റുക. 60 ദിവസത്തെ STUDY PLAN. 10 ദിവസം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ടെസ്റ്റുകൾ തരുന്നതായിരിക്കും. നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് STUDY PLAN കണ്ട ആളുകൾക്കറിയാം, വീക്ക്ലി ടെസ്റ്റുകളാണ്, കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് പോവുകയാണ് നമ്മൾ. പക്ഷെ ഇവിടെ അങ്ങനെ സാധിക്കുകയില്ല. അപ്പൊ 60 ദിവസത്തെ പ്ലാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ 6 കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ഓൾറെഡി അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും. 6 ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമയം വെച്ച് കൃത്യമായി ചെയ്യുന്ന ടെസ്റ്റുകളായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് നിങ്ങൾ ഒരു 10 ചോദ്യം ഇപ്പൊ ചെയ്യാം, 5 ചോദ്യം അത് കഴിഞ്ഞ് വന്ന് ചെയ്യാം, അങ്ങനെയല്ല.
ഒരു എക്സാം ഹാളിൽ ഇരുന്ന് ഒരു ക്ലോക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരീക്ഷ എഴുതുന്നതും അല്ലാത്തതും വളരെയധികം വ്യത്യസ്തമായ കാര്യമാണ്. നമ്മൾ ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ടെസ്റ്റുകൾ എടുക്കുക. നിങ്ങൾ ആ 2 മാസം കഴിഞ്ഞ് മെയ് 7-ാം തീയതി നിങ്ങൾ അവസാനിക്കുന്ന സമയത്ത് ഓൾറെഡി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ആളുകൾ പഠിച്ചു വരുന്ന കുട്ടികളുടെയും എന്ത് തീർന്നിട്ടുണ്ടാകും? സ്റ്റഡി പ്ലാൻ തീർന്നിട്ടുണ്ടാകും. അതിനുശേഷം അവരും ഫുൾ ടെസ്റ്റുകൾക്ക് ആ സമയത്ത് തയ്യാറായിട്ടുണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? നിങ്ങൾ സ്റ്റഡി പ്ലാനിന് വേണ്ടി തയ്യാറാവുക. ഇനി എങ്ങനെയാണ് ഈ സ്റ്റഡി പ്ലാൻ വ്യത്യസ്തമാകുന്നത്? ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ തരുന്നത്. 60 ദിവസവും നിങ്ങൾക്ക് ഡെയിലി പഠിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ആ തരുന്ന കാര്യം, ഇപ്പോൾ നാളെ നിങ്ങൾ പഠിക്കേണ്ട കാര്യം, മാർച്ച് 7-ാം തീയതിയാണ് നിങ്ങളുടെ പഠനം ആരംഭിക്കുന്നത്. അപ്പോൾ മാർച്ച് 6-ാം തീയതി, അതായത് നാളെ വൈകുന്നേരം നിങ്ങൾക്ക് എന്ത് ലഭ്യമാകുന്നതായിരിക്കും? പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. തൊട്ടടുത്ത ദിവസം പഠിക്കേണ്ടത് അതിന് മുൻപത്തെ ദിവസം വൈകുന്നേരം നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. സോ that നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു ദിവസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അന്നത്തെ ദിവസം പഠിക്കാനുള്ളത് വൃത്തിയായിട്ട് പഠിച്ചു തീർക്കുക, ഫിനിഷ് ചെയ്യുക, എല്ലാം ടിക്കിടുക, അടുത്ത ദിവസത്തേക്ക് എന്ത് ചെയ്യുക? ജമ്പ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? 10 ദിവസം കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യേണ്ടതുണ്ട്? പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുന്ന രീതിയിൽ ഒരു റീ റിവിഷൻ, മെമ്മറി കളക്ഷൻ, കൃത്യമായിട്ട് എന്താണ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരു എക്സാം നിങ്ങളുടെ മുന്നിലേക്ക് വരും. സോ വളരെ റിഗറസ് എന്ന് പറയാൻ കാരണം അതാണ്. നിങ്ങൾക്ക് എന്തിന് സമയമില്ല, ഇനി ആലോചിച്ചിരിക്കാനുള്ള സമയമില്ല എന്ന കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾ ആലോചിക്കുക. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്റ്റഡി പ്ലാൻ നിങ്ങൾ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും, നാളെ ആക്ച്വലി അവർ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്. മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് എന്ന് പറയും. ഓരോ മാസം കഴിയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഒരു വലിയ ടെസ്റ്റ് കൊടുക്കും. 60ഓ 70ഓ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു വലിയ ടെസ്റ്റ് ആയിരിക്കും. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ PSC model questions വരുന്ന എല്ലാം, ആ മാസം പഠിച്ച എല്ലാം, ഇംഗ്ലീഷ് ആകട്ടെ, മലയാളം ആകട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആകട്ടെ, ഹിസ്റ്ററി ആകട്ടെ, ജോഗ്രഫി എല്ലാം ഉൾപ്പെടുന്ന, മാത്സും മെന്റൽ എബിലിറ്റി എല്ലാം വരുന്ന ടെസ്റ്റ് ആയിരിക്കും. കാരണം ആ ഒരു മാസത്തിലെ സ്റ്റഡി പ്ലാനിൽ എല്ലാം നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ആ രീതിയിലേക്ക് എന്ത് ചെയ്യുകയാണ്? എക്സാം എഴുതി പ്രിപ്പയർ ആവുക എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് ഇമ്പോർട്ടന്റ് ആണ് എന്ന് കൃത്യമായിട്ട് നിങ്ങളും മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം നമ്മൾക്ക് മെയ് 7-ാം തീയതിയോടുകൂടി ഇത് അവസാനിക്കുന്ന സമയത്ത് രണ്ടാഴ്ചയോളമാണ് ബാക്കിയുള്ളത്. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫുൾ ടെസ്റ്റുകൾക്ക് നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളൊരവസ്ഥയാണ്. പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഫുൾ ടെസ്റ്റുകൾ നിങ്ങൾ ബാക്കി എല്ലാ ആളുകളുടെയും ഒപ്പം എന്ത് ചെയ്യുന്നതായിരിക്കും? എഴുതി പോകുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സംശയങ്ങളുണ്ട്. ആദ്യത്തെ സംശയം എന്ന് പറയുന്നത്, ഇത് ആർക്കെല്ലാമാണ് ഇതിലേക്ക് എന്ത് ചെയ്യുക, എൻട്രി ഉള്ളത്? ആർക്കൊക്കെ സ്റ്റഡി പ്ലാനിന്റെ ഭാഗമാകാം? ഉത്തരം സിമ്പിൾ ആണ്, എല്ലാവർക്കുമാകാം, ആർക്കുമാകാം. നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല സ്റ്റഡി പ്ലാൻ എന്നുള്ള കാര്യം ആദ്യം തന്നെ നിങ്ങളോട് എന്ത് ചെയ്യുകയാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റഡി പ്ലാനിന്റെ ഭാഗമാകാം, ഇറസ്പെക്റ്റീവ് ഓഫ് നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകളാണോ ആളുകളല്ലേ എന്നതിൽ കാര്യമില്ല. രണ്ടാമത്തെ പോയിന്റ് വരുന്നത്, എവിടെ നിന്നാണ് നമ്മൾ ഇതെല്ലാം പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം, നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ കോഴ്സ് ബേസ്ഡ് ആയിട്ടായിരിക്കും അതിന്റെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പഠിക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റുകൾ എന്നതാണെങ്കിൽ ഞങ്ങൾ അതിലെ 19-ാമത്തെയും 20-ാമത്തെയും ക്ലാസ്സുകളിലാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ഉള്ളത് എന്ന് നമ്മൾ ബ്രാക്കറ്റിൽ എന്ത് ചെയ്യും, നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും, ക്ലാസ് നമ്പർ ആഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾക്ക് ഫോളോ ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സ്കെൽട്ടൺ വേണം, അതിൽ ഊന്നിക്കൊണ്ടേ നമുക്ക് STUDY PLAN കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. പക്ഷേ സിൻസ് ആ ടോപ്പിക് അതിലുണ്ട്, നമ്മൾ വെറുതെ ക്ലാസ് 19 20 എന്ന് മാത്രമല്ല ആഡ് ചെയ്യുക, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റുകളാണെന്ന് പഠിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയും. അപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഏത് സോഴ്സിൽ നിന്നും എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. സോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ടൈം ലൈൻ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരിക എന്നതാണ് സ്റ്റഡി പ്ലാനിലൂടെ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ, പക്ഷേ ടെസ്റ്റുകളായി കയറി എഴുതാൻ സാധിക്കുന്നത് നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്കായിരിക്കും. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മളുടെ കോഴ്സ് എടുത്ത് അതിന്റെ ഭാഗമായി പോകുന്ന ആളുകൾക്ക് നമ്മൾ ടെസ്റ്റുകളായിട്ട് നമ്മൾ ധാരാളം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. കാരണം ടെസ്റ്റുകളാണ് എന്തിന് സഹായകരമാകുന്നത്, നമ്മളെ പ്രിപ്പയർ ചെയ്യാൻ സാധ്യമാക്കുന്നത്, ടൈം മാനേജ്മെന്റിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. എക്സാം ഫിയർ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമയം വെച്ച് എക്സാം എഴുതുമ്പോഴാണ് നമുക്ക് എക്സാം ഫിയർ മാറുന്നത്. നിങ്ങൾ തന്നെ എഴുതി നോക്കൂ, നിങ്ങൾ വെറുതെ സമയമൊന്നും മനസ്സിൽ കണക്കാക്കാതെ എക്സാം എഴുതുന്നു, കൃത്യമായി ഇതാ 15 മിനിറ്റ് സമയം എന്ന് വെച്ച് അലാറം അവിടെ കൃത്യമായി വെച്ച് അത് ഓടുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് എക്സാം എഴുതുമ്പോഴും രണ്ട് രീതിയിലായിരിക്കും നിങ്ങൾക്ക് മാർക്ക് കിട്ടുക. കാരണം ആ ടെൻഷൻ തനിയെ നിങ്ങളുടെ ഉള്ളിൽ വരും. കണ്ടിന്യൂസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത് ആ ഭയം, എക്സാമിനോടുള്ള ഭയം ഇല്ലാതാക്കുക എന്നുള്ളതും ടൈം മാനേജ്മെന്റ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വായിച്ച് അതിൽ എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ഭാഗങ്ങൾ എലിമിനേറ്റ് ചെയ്ത് നിങ്ങൾ എക്സാം എഴുതി തീർക്കുന്ന സമയത്ത് നിങ്ങൾ എക്സാം ഹാളിനെ തന്നെ അവിടെ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾ സ്വയം വീണ്ടും കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. സോ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ കോംപ്രിഹെൻസീവായി പഠിച്ച് അവസാനിപ്പിക്കുന്നു. നമ്മൾ ആ റാങ്ക് ലിസ്റ്റിലേക്കുള്ള ആദ്യത്തെ പടി നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ സക്സസ്ഫുൾ ആയിട്ട് ചവിട്ടി നമ്മൾ കയറാനായിട്ട് പോവുകയാണ്. ഇനി അവസാനമായിട്ട് നമ്മൾ നേരത്തെ ഒരിക്കലും പറഞ്ഞിരുന്നു, ഫൈനലി എത്തുമ്പോൾ നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ പഠിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ മെർജ് ചെയ്യും, അതിനുശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഫൈനൽ ടെസ്റ്റുകളിലേക്ക് എത്തുക എന്ന് പറഞ്ഞിരുന്നു. ഇനി നമ്മളുടെ കോഴ്സുകൾ നമ്മൾ ഇതിന് സഹായകരമാകുന്ന രീതിയിൽ തരുന്ന കോഴ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഓൾറെഡി നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ മാത്രമായിട്ടുള്ള, പ്രിലിംസ് എക്സാമിനേഷൻ മാത്രമായിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ ടെസ്റ്റുകൾ കൂടി ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള അതിൽ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് 10 മാർക്കിന്റെ ടെസ്റ്റുകളുണ്ട്, 20 മാർക്കിന്റെ സെപ്പറേറ്റ് ടെസ്റ്റുകളുണ്ട്, ഫോക്കസ് ടോപ്പിക് ടെസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ടെസ്റ്റ്, 30 മാർക്കിന്റെ ടെസ്റ്റുകളുണ്ട്. ചിലതിന് അവസാനം കോംപ്രിഹെൻസീവ് ടെസ്റ്റുകളും എന്ത് ചെയ്യും, ആഡ് ചെയ്യുന്നതായിരിക്കും. സോ പരീക്ഷകളുടെ എണ്ണം അത്രയധികമായിരിക്കും. ഇനിയുള്ള 60 ദിവസം കൊണ്ട് നിങ്ങൾ എഴുതി തീർക്കാൻ പറ്റാത്ത അത്ര പരീക്ഷകൾ എവിടെയുണ്ട്, നിങ്ങൾ പ്രിലിമിനറി എക്സാമിനേഷൻ കോഴ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അതിന് പുറമേയാണ് നമ്മൾ ഈ പറയുന്ന സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്ന ടെസ്റ്റുകൾ എന്ന് കൂടി നിങ്ങൾ ആലോചിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ടെസ്റ്റുകൾ എഴുതി ടെസ്റ്റുകൾ എഴുതി നിങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, പ്രിലിമിനറി എക്സാമിനേഷന്റെ എക്സാം ദിവസം അത് നിങ്ങൾക്ക് മറ്റൊരു പരീക്ഷ മാത്രമായി മാറണം, പ്രൊവൈഡഡ് നിങ്ങൾ ഈ ടെസ്റ്റുകൾ കോംപ്രിഹെൻസീവായി പഠിച്ച് എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അഗൈൻ പറയുന്നു, ഞങ്ങളുടെ കയ്യിലല്ല, ആ ഭാഗം മുഴുവൻ നിങ്ങളുടെ കയ്യിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് ഈ പാത്ത് നിങ്ങൾക്ക് തരാനായിട്ട് മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. അവസാനമായിട്ട് മറ്റൊരു അവസാനം വന്നിട്ടുള്ള സംശയം എന്ന് പറയുന്നത് ഇതായിരുന്നു, ടെസ്റ്റ് സീരീസ് മാത്രമായിട്ടൊരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആകുമോ? തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടെസ്റ്റ് സീരീസ് മാത്രമായിട്ടുള്ള കോഴ്സ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മളത് ഉടനെ തന്നെ ഓൾറെഡി ഒരു ടെസ്റ്റ് സീരീസ് ഉണ്ട്, ടെസ്റ്റ് സീരീസ് കോഴ്സ് അവൈലബിൾ ആണ്. ആ കോഴ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. അതിനുള്ളിലേക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഫർദർ STUDY PLAN related ആയിട്ടുള്ള ഭാഗങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും, ടെസ്റ്റുകൾ കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഫൈനലി ഇത് നിങ്ങളുടെ STUDY PLAN ആണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് ചിലപ്പോൾ ചില കാരണങ്ങൾ തോന്നാം, ഇന്ന് ഇങ്ങനെയാണ്, ഇന്ന് വേറെ രീതിയിലാണ്, ഇന്ന് പഠിക്കാൻ സാധിക്കുമോ സാധിക്കില്ലേ. പക്ഷെ ഇനിയുള്ളത് വളരെ കുറഞ്ഞ ദിവസങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ this is the final whistle. Okay, ഒപ്പം കൂടുക. നിങ്ങൾക്ക് നമ്മളുടെ ക്ലാസ്സുകൾ കാണാം, കോഴ്സിൽ വേണമെങ്കിൽ കയറിയിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റഡി പ്ലാനിനോടൊപ്പം പോകുന്നതിന് വേണ്ടിയിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി മാത്രമായി ബന്ധപ്പെട്ട് പറയുകയാണ്, സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമായിട്ടുള്ള കോഴ്സ് നമ്മൾ ഉടനെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് എണ്ണം ക്ലാസ്സുകൾ ആയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഓപ്പൺ ആക്കി തരാം എന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. കുറച്ച് മോഡ്യൂളുകളുടെ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ data collection is a bit difficult. നമ്മൾ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന്, ഇഗ്നോ പോലുള്ള ഭാഗങ്ങളിൽ നിന്ന്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് മോഡ്യൂളുകളുണ്ട്. ആ രണ്ട് മോഡ്യൂളുകൾക്ക് വേണ്ടി UPSC related ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ഇതൊക്കെ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്ത് ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ ഇതിനു മുന്നേ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം ആണെന്നുണ്ടെങ്കിലും LSGയുടെ എക്സാമിനേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയാം എങ്ങനെയാണ് നമ്മുടെ അക്കാഡമിക്സ് സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് കവർ ചെയ്ത് തന്നിട്ടുള്ളത് എന്നുള്ളത്. അതിനേക്കാൾ ഗംഭീരമായ രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക് വളരെ മാസ്റ്റർ ആവുന്ന, നിങ്ങളെ മാസ്റ്റേഴ്സ് ആക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും നമ്മൾ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ജനറൽ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള യൂട്യൂബ് നമ്മുടെ വീഡിയോകളുടെ അടിയിലും നമ്മളുടെ HR-ന്റെ അടുത്തേക്കൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങൾ കൂടി നമ്മൾ അവസാനമായിട്ട് നിങ്ങൾക്ക് മറുപടി തന്നതാണ്. സോ ഇൻ ഷോർട്ട്, നമ്മൾ STUDY PLAN ആരംഭിക്കുന്നു. 60 ദിവസത്തെ STUDY PLAN, rigorous ആയിട്ടുള്ള STUDY PLAN വിത്ത് ടെസ്റ്റുകൾ, ഫൈനൽ ടെസ്റ്റുകളിലേക്ക് നമ്മൾ പഠിച്ച് എത്തുന്നതായിരിക്കും. സോ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെ ആ സ്റ്റഡി പ്ലാനിലേക്ക് സറണ്ടർ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാം, കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയിലായിരിക്കില്ല. നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി പരീക്ഷ എഴുതി ടെസ്റ്റ് ചെയ്ത് വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ നിങ്ങൾ ഇന്നത്തെ ദിവസമല്ല ആലോചിക്കേണ്ടത്. 60 ദിവസം കഴിയുന്ന സമയത്ത് നിങ്ങൾ ചില ഇംപെർഫെക്ഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാവുക. അവസാന ദിവസം അത് കഴിഞ്ഞ് നിങ്ങൾ ആ ടെസ്റ്റുകളെല്ലാം എഴുതി നിങ്ങൾ നിൽക്കുന്ന ആള് ഇന്നത്തെ നിങ്ങളായിരിക്കില്ല എന്നത് ഞാൻ ഉറപ്പ് തരാം. അത് തീർച്ചയായിട്ടും എന്താണ്, ഇംപ്രൂവ്മെന്റ് is the key അല്ലെ? നിങ്ങൾ എല്ലാം പഠിച്ച് അവസാനിപ്പിക്കുമോ, ഞാൻ എല്ലാത്തിനും റെഡി ആയിരിക്കുമോ എന്ന് കൺഫ്യൂസ്ഡ് ആയി നിൽക്കാണ്ട് പഠിച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ പഠിച്ച് അവസാനിപ്പിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ടെസ്റ്റുകളിലൂടെ നിങ്ങൾക്ക് തരിക. ആ ഭാഗങ്ങൾ മനസ്സിലാക്കുക.
സോ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അവൈൽ ചെയ്യാൻ പറ്റുന്നതാണ്, തിരിച്ചറിയാൻ പറ്റുന്നതാണ്, സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. So welcome everybody. ഇനി സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ടെലിഗ്രാം നമ്മുടെ ഗ്രൂപ്പിൽ കാണാം. Thank you.